ഹായ് ഹലോ, കൊഴിഞ്ഞ മുടിയൊക്കെ വിറ്റിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയാലോ? നമ്മൾ മുടി ചെയ്യുമ്പം കൊഴിയുന്ന മുടിയൊക്കെ ഇല്ലേ, അതൊക്കെ ശേഖരിച്ച് വെക്കും. എന്നിട്ട് ഇതുപോലെ ആൾ വരുമ്പം അത് വിൽക്കും. അവരതിന് ശേഷം അത് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അവരുടെ അടുത്തൊരു മെഷീൻ ഉണ്ടാവും, ആ മെഷീൻ വെച്ചിട്ട് മെഷർ ചെയ്യും. അപ്പം ഇതുപോലെ സാധനങ്ങളാണ് നമ്മൾ ആ മുടീൻ്റെ വിലക്ക് മേടിക്കുക. ഒരു കിലോ മുടിക്ക് നാലായിരം രൂപ വരെ കിട്ടും. ഞങ്ങൾ മുടി മെഷർ ചെയ്തപ്പോൾ, അതായത് കൊഴിഞ്ഞ മുടി മെഷർ ചെയ്തപ്പം നൂറ് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു നാനൂറ് രൂപ കിട്ടും, നാനൂറ് നാനൂറ് രൂപയ്ക്ക് പറ്റുന്ന സാധനങ്ങൾ നോക്കാമെന്ന്. അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും സാധനങ്ങളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു. പൊട്ടുവോ ചളുങ്ങുവോ കീറുവോ അങ്ങനെയൊന്നും ചെയ്യാത്ത സാധനങ്ങളായിരുന്നു. ഇതിന് മുമ്പ് മേടിച്ചിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മേടിക്കാമെന്ന്. അപ്പം വില അധികമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് തന്നെ നൂറ്റി മുപ്പത് രൂപയിൽ താഴെ മാത്രമേ ഈ പാത്രങ്ങൾക്കൊക്കെ വിലയുള്ളൂ. സ്വതവേ ഇവിടെ വിലക്കുറവ് തന്നെയാണ്. അവസാനം ഞങ്ങൾ നാനൂറ് രൂപക്ക് മേടിച്ച സാധനങ്ങളൊക്കെയാണിത്. നല്ലയില്ലേ?